വി.എസിന് ചവറയുടെ ആദരാഞ്ജലി. ചവറ ബസ് സ്റ്റാൻഡിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് വിലാപയാത്ര ചവറയിലെത്തിയത്.
വി എസ് ഈ കാലഘട്ടത്തിൻ്റെ ഇതിഹാസമാണ്. അദ്ദേഹം അധസ്ഥിതരോടും പാവപ്പെട്ടവരോടുമുള്ള അദ്ദേഹത്തിൻ്റെ കൂറ് വിശാലമാണ്. സാധാരണക്കാർക്കും അനീതിക്കുമെതിരായി അദ്ദേഹം ഏതറ്റം വരെയും പോകുന്ന ഒരു പ്രകൃതമാണ് സഖാവ് വി എസിനുള്ളത്. അദ്ദേഹം വളർന്നു വന്ന പാത ആ തരത്തിലുള്ളതായിരുന്നു. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ അത്തരക്കാർക്ക് വേണ്ടി നിലകൊള്ളാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ നിലയിൽ വി എസിനെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളായി മാറിക്കഴിയാൻ കഴിഞ്ഞതും.
പത്ത് മണിക്കൂറിലധികം വൈകിയാണ് വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനം ചവറയിലെത്തിയത്.
കേരളം കണ്ട ഏറ്റവും വലിയ സമരനായകനാണ് വി എസ് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് വി എസിൻ്റെ മൃതശരീരം ഒരു നോക്ക് കാണാൻ വേണ്ടി തടിച്ചുകൂടുന്ന ജനക്കൂട്ടത്തെ കാണുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നത്. സ്വന്തം ജീവിതം മുഴുവൻ ഉടനീളം ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടി വിനിയോഗിച്ച അസാമാന്യമായ ശേഷിയുള്ള വ്യക്തിത്വത്തിനുടമയാണ് സഖാവ് വി എസ്. അത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആബാലവൃദ്ധ ജനങ്ങൾ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ, അവസാനമായിട്ടൊന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ അർദ്ധരാത്രിയിലും ഈ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയിരിക്കുന്നത് നമ്മൾ കാണുന്നത്.
രാത്രിയിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും വഴിയോരങ്ങളിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് വൈകിയതിനാൽ പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ചവറയുടെ മണ്ണിലെത്തിയത്. ചവറ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു.
നമ്മുടെ ജില്ലയിലൂടെ വി എസിൻ്റെ ഭൗതിക ശരീരം അന്ത്യോപചാരം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോൾ കാവനാട് എത്തിയിരിക്കുകയാണ്.
ശരിയാണ് ശ്രീജ, ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വിലാപയാത്ര പ്രവേശിക്കാനായിരിക്കുന്നത്. ഇപ്പോൾ പതിനാല് കിലോമീറ്ററാണ്, എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വിലാപയാത്ര പൂർത്തിയാക്കാനുള്ളത്.
അടുത്തത് ഈ കാവനാട് നിന്നും ചവറയിലേക്ക് എത്തുക സാധാരണ വരുന്ന അത്രയും ഒരു വേഗത്തിലെത്താൻ പറ്റില്ല.
ഏകദേശം എഴുപത്തിയഞ്ച് മണിക്കൂർ സഞ്ചരിക്കേണ്ടതുണ്ട്.
കാരണം ഓരോ ജംഗ്ഷനുകളിലും ജനസമൂഹം ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
സാധാരണ നിലയിൽ വി എസിന്റെ കാര്യത്തിൽ ഈ പ്രായം എന്നതൊരു നമ്പർ മാത്രമാണ്, ഒരു അക്കം മാത്രമാണ് എന്ന് പറയുന്നത് പോലെ മണിക്കൂറുകൾ, പിന്നിട്ട മണിക്കൂറുകളൊക്കെ വെറും സംഖ്യകളും കണക്കുകളും മാത്രമായി മാറുകയാണ് കേരളം.
അപ്പം കൃത്യം സമയം ഏത് സമയത്ത് ആലപ്പുഴയിൽ എത്തും എന്നുള്ളത് അത് കണ്ടു തന്നെ കാണണം. ആ രീതിയിൽ ജനങ്ങൾ തങ്ങളുടെ പ്രിയ നേതാവ്, നമ്മുടെ ഈ സമൂഹത്തിൽ ഇത്രയധികം സ്പർശിച്ചു പോയ ഒരു നേതാവ് വേറെ ഇല്ലയെന്ന് വേണം പറയാൻ.
ഈ
സമര പോരാട്ടത്തിലൂടെ സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഏതറ്റവും, ജനങ്ങളുടെ മാത്രമല്ല ഈ പ്രകൃതിയുടെയും ഒക്കെ തന്നെ സംരക്ഷണത്തിന് വേണ്ടി ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അവസാനം വരെ പോരാടിയ ദീർഘനാളത്തെ സമര പോരാട്ടങ്ങളിലൂടെ ഈ നാടിനെ വീണ്ടെടുത്ത ആ, വലിയ നേതാവാണ്.
കഴിഞ്ഞ പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതോടെയാണ് കൊല്ലം ജില്ലയിൽ വിലാപയാത്രയ്ക്ക് പ്രവേശിക്കാനായത്. പാരിപ്പള്ളിയിൽ ജനസഹസ്രങ്ങളാണ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. Chathannoor, Kottiyam, Chinnakada bus bay, Kavanad, Chavara bus stand എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു.
സഖാവ് വി എസ് ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്ന് സി പി എം രൂപീകൃതമായപ്പോൾ ആ മുപ്പത്തിനാല് പേരിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സി പി എം കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് വി എസ്. ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾക്ക് കാണിച്ചു തന്ന നേതാവായിരുന്നു സഖാവ് വി എസ്.
പിന്നിട്ട വഴികളിലെല്ലാം സ്നേഹത്താൽ പൊതിഞ്ഞ വി എസിന് അന്ത്യാഭിവാദ്യങ്ങൾ ജനങ്ങൾ അർപ്പിച്ചു. മഴയത്തും അണയാത്ത അമരസ്മരണകളുടെ തീജ്വാലയായി വി എസ് മാറുന്ന കാഴ്ചയാണ് അവസാന നിമിഷവും കണ്ടത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു ചവറയിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. Doctor Sujith Vijayan Pillai M L A, മുൻ എം പി കെ സോമപ്രസാദ്, ടി മനോഹരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏറെ വിഷമത്തോടു കൂടിയാണ് കേരളത്തിന്റെ സമരനായകൻ സഖാവ് വി എസിന്റെ മരണം നമ്മളെല്ലാവരും ശ്രവിച്ചത്. ഈ വൈകിയ വേളയിലും അദ്ദേഹത്തെ കാണാൻ ആയിരങ്ങൾ എത്തുന്നത് അദ്ദേഹം ഒരു സമര രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആളായതുകൊണ്ടാണ്. കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവന്, അധസ്ഥിതന്, സാധാരണക്കാരന്, തൊഴിലാളി വർഗത്തിന് ഒരു സമര പോരാട്ടത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ പ്രിയപ്പെട്ട സഖാവാണ് സഖാവ് V S Achuthanandan.
V S ഒരു ചരിത്രമായി മാറുകയാണ്. നമ്മളെ ജന്മിത്ത വാഴ്ചയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കേരളത്തിൻ്റെ ഐതിഹാസിക സമരങ്ങളിൽ തുടക്കം കുറിച്ച് ചോറ്റുപട്ടാളത്തോട് ഏറ്റുമുട്ടി വീരേതിഹാസം രചിച്ച രക്തസാക്ഷികളുടെ മണ്ണിൽ പിറന്ന വി എസ് ആണ് നമ്മളിൽ നിന്നും വേർപെട്ടു പോകുന്നത്. ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്, ഒരു നൂറ്റാണ്ട് അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും വി എസിനെ ഓർക്കുമ്പോൾ ഇനിയും നമ്മളെ നയിക്കേണ്ടത് വി എസ് ആണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷവും മാറുകയാണ്.
News bureau, Chavara.